Rahul Mamkootathil ഇത്രയും ദിവസം ഒളിവിലായിരുന്നു. ഈ ഒളിവിൽ കഴിഞ്ഞിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനായി പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാൻ എത്തുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ നിലനിന്നിരുന്നു. പക്ഷേ അപ്പോൾ പോലും വോട്ട് ചെയ്യാൻ എത്തിയാൽ ഉണ്ടായേക്കുന്ന പ്രത്യാഘാതങ്ങളെ കുറിച്ചുള്ള ചർച്ചകളും അഭിഭാഷകരുമായി നിയമ സംവിധാനവുമായി ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത് ഈ അവസാന മണിക്കൂറുകളിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നത്. പാലക്കാട് MLA എന്ന നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വോട്ടുണ്ട്. അപ്പോൾ നേരത്തെ സച്ചിൻ സംസാരിച്ചിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാൻ എത്തുന്ന ബൂത്തിൽ നിന്നായിരുന്നു. സച്ചിൻ വള്ളിക്കാടിനെ കൂടി പ്രതീക്ഷിക്കുകയാണ്. തത്സമയം സച്ചിൻ, രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ അഭ്യൂഹങ്ങളൊക്കെ ഇനിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ അതാ എത്തിയിരിക്കുന്നു വോട്ട് ചെയ്യാൻ. യെസ്, രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ബലാത്സംഗ കേസിൽ പ്രതിയായതിനെ തുടർന്ന് നാട്ടുകാരുടെ മുന്നിൽ നേരിട്ട് സംസാരിക്കാൻ പറ്റാതെ, ഇന്ന് കേരളത്തിൽ ഏതെങ്കിലും ഒരു MLA നാട്ടുകാരെ അഭിമുഖീകരിച്ച് സംസാരിക്കാൻ പറ്റാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. ഇത്രയും ദിവസം ഒളിവിൽ കഴിഞ്ഞിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്, വോട്ട് ചെയ്യാനായി എത്തിയിരിക്കുകയാണ്. രാവിലെ മുതൽ അത്തരത്തിലുള്ള ഒരു അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാൻ എത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ. പക്ഷേ ആ അഭ്യൂഹങ്ങൾക്കൊക്കെ അടിസ്ഥാനമില്ലെന്ന് കാണിച്ചുകൊണ്ട് ഇതാ രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുകയാണ്. വോട്ട് ചെയ്യാൻ വന്ന രാഹുൽ മാങ്കൂട്ടത്തിനോട് പലതും ചോദിക്കാനുണ്ടാകും പാലക്കാടൻ ജനതയ്ക്ക്. പാലക്കാടൻ ജനതയ്ക്ക് മാത്രമല്ല, മാധ്യമപ്രവർത്തകർക്ക് മാത്രമല്ല, കേരളീയ ജനതയ്ക്ക് മൊത്തം ചോദിക്കാനുണ്ട് പല ചോദ്യങ്ങളും. മാധ്യമപ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിന് മൈക്ക് വെച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് അറിയാനുള്ളത്.
15 ദിവസത്തെ
യെസ്, രാഹുലിനോട് മറുപടി ഉണ്ടോ രാഹുലേ എന്ന് ചോദിക്കുന്നുണ്ട് മാധ്യമപ്രവർത്തകർ. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ മറുപടിയും ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നില്ല, ഒന്നും പറയുന്നില്ല എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. നല്ല തിരക്കാണ്. കോൺഗ്രസ് പ്രവർത്തകരുടെ സാന്നിധ്യത്തോടു കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതായാലും പാലക്കാട് വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ ഒരു ചോദ്യത്തിനും യാതൊരുവിധ പ്രതികരണവും രാഹുലിന്റെ ഭാഗത്തില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നീണ്ട 15 ദിവസത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് പാലക്കാട്. പാലക്കാട് കണ്ണാടിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിച്ചോടിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും ദിവസം എവിടെയായിരുന്നു എന്ന ചോദ്യം നമ്മളെല്ലാവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കൂടിയാണ് വോട്ട് ചെയ്യാനെത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ മടങ്ങുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണങ്ങൾക്ക് ശ്രമിക്കുകയാണ് മാധ്യമപ്രവർത്തകർ. പക്ഷേ രാഹുൽ ഒന്നും മിണ്ടുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മാധ്യമപ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തോ സംസാരിക്കുന്നുണ്ട് മാധ്യമപ്രവർത്തകരോട്. നമുക്ക് ആ ശബ്ദ സംരക്ഷണത്തിലേക്ക് വരാമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഏതായാലും ഒളിവിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തി വോട്ട് ചെയ്തിരിക്കുകയാണ്. പാലക്കാട് വോട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടാം ബലാത്സംഗ കേസിലും മുൻകൂർ ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് തന്നെ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ
ബഹുമാനപ്പെട്ട കോടതിയുടെ മുൻപാകെയുണ്ട്.
നല്ല കൂക്കുവിളികൾ കേൾക്കാനുണ്ട്. നല്ല ആർപ്പുവിളികളോട് കൂക്കുവിളികളോട് കൂടി തന്നെയാണ് പാലക്കാടൻ ജനത എന്തായാലും 15 ദിവസമായി ഒളിവിൽ കഴിഞ്ഞിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ സ്വീകരിച്ചത്. നല്ല രീതിയിലുള്ള ബഹളം കേൾക്കാനുണ്ട്, നല്ല രീതിയിലുള്ള കൂക്കുവിളികൾ കേൾക്കാനുണ്ട്. അതിനർഹനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് തന്നെയാണ് പാലക്കാടൻ ജനത കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 15 ദിവസങ്ങളായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണെന്നേ, അതെന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയതെന്ന് ഈ കേരളത്തിൽ ഇന്ന് ജീവിക്കുന്ന സാധാരണക്കാരായ ഏറ്റവും ചെറിയ കുട്ടികൾക്ക് വരെ മനസ്സിലാവുന്ന രീതിയിലേക്കാണ് രാഹുലിന്റെ ചെയ്തികൾ കൊണ്ടെത്തിച്ചത്. ഇന്ന് രാവിലെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, സ്ത്രീ ലംഭടന്മാരായ ലൈംഗിക വൈകൃതമുള്ള ആളുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള ആളുകളാണ് കോൺഗ്രസിലുണ്ടായത്. കോൺഗ്രസിന് ഇന്ന് നാട്ടിൽ തലയുയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ പോലെയുള്ള ആളുകളെ വെച്ച് പൊറുപ്പിക്കുന്നത് കൊണ്ടാണ് എന്ന് കൃത്യമായ രൂക്ഷ വിമർശനം ഇന്ന് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായി. അപ്പോൾ അത്തരത്തിൽ രൂക്ഷ വിമർശനങ്ങൾക്ക് വിധേയമാകുന്ന രീതിയിലുള്ള ചെയ്തികൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുണ്ടാകുന്നു, കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടാകുന്നു. ഇതെല്ലാം നേരിട്ടുകൊണ്ടാണ് കോൺഗ്രസ് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് 15 ദിവസം ഒളിവിൽ കഴിഞ്ഞ നിങ്ങളുടെ MLA Palakkad എത്തിയിരിക്കുകയാണ്. സച്ചിൻ, എന്താണ് അയാൾക്ക് പറയാനുള്ളത്?
എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അല്പസമയം മുൻപ് പ്രതികരിച്ചത്. മറ്റൊന്നും പ്രതികരിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായില്ല.
പറയാമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അല്പസമയം മുൻപ് പ്രതികരിച്ചത്.
രാഹുലിനെതിരെ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധവും പോളിംഗ് ബൂത്തിന് മുന്നിൽ നടക്കുകയാണ്.
മറ്റൊന്നും പ്രതികരിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായില്ല. രാഹുലിനെതിരെ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധവും പോളിംഗ് ബൂത്തിന് മുന്നിൽ നടക്കുകയാണ്. പ്ലക്കാർഡുകളൊക്കെ ഉയർത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്ലക്കാർഡുകളും അതേപോലെ തന്നെ കാർഡുകളും എല്ലാം എടുത്ത് ഒരു കൂട്ടം ആളുകൾ പ്രതിഷേധിക്കാൻ എത്തിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA ഓഫീസിലെ സ്റ്റാഫുകൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഒപ്പമുണ്ടായിരുന്നത്. അല്പസമയം 4:50 തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കുന്നത്തൂർ മേട് നോർത്തിലെ 24-ാം വാർഡിൽ വോട്ട് ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒപ്പം നിൽക്കുന്ന പ്രശോഭ് എന്ന UDF സ്ഥാനാർത്ഥിക്ക് വോട്ട് വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 14 ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്നും സ്ത്രീപീഡന ബലാത്സംഗ പരാതിയെ തുടർന്ന് മുങ്ങിയിട്ട് അല്പസമയം മുൻപാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടേക്ക് പൊങ്ങിയിട്ടുള്ളത്. വലിയ രീതിയിൽ വാഹനം തടഞ്ഞുള്ള പ്രതിഷേധമടക്കം ഇപ്പോൾ രാഹുൽ രാഹുലിന്റെ വാഹനത്തിന് മുന്നിൽ നടക്കുകയാണ്. പ്ലക്കാർഡുകളും ഏന്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിഷേധം നടത്തുന്നത്. 4:50-ഓടുകൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കുന്നത്തൂർ മേടിലെ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ 14 ദിവസത്തോളമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്ന് മുങ്ങിയിട്ട് അല്പസമയം മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. താൻ കോടതിയിലെല്ലാം ബോധിപ്പിച്ചോളും എന്ന് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടിയായി പറഞ്ഞിട്ടുള്ളത്.
വലിയ രീതിയിലുള്ള പ്രതിഷേധം നേരത്തെ രാഹുൽ എത്തിയ സമയത്ത് നല്ല കൂക്കുവിളികൾ കേട്ടിരുന്നു സച്ചിൻ. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് രാഹുലിനെ അവിടെ വരവേറ്റത് എന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും അത് തന്നെയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് അല്പസമയം മുൻപ് എത്തുകയായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി എത്തുന്നത്. ഇപ്പോൾ രാഹുലിന്റെ വാഹനത്തിൽ തന്നെ ഇപ്പോൾ തിരികെ മടങ്ങിയിരിക്കുകയാണ്. താമസ സ്ഥലത്തേക്കാണ് രാഹുൽ പോയിരിക്കുന്നത് എന്ന് തന്നെയാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം കണക്കിലെടുത്ത് പോലീസ് സുരക്ഷ അടക്കം ഏർപ്പെടുത്തിയിരുന്നു.
സച്ചിൻ വള്ളിക്കാടാണ് തത്സമയം വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ 15 ദിവസമായി ഒളിവിൽ കഴിഞ്ഞിരുന്ന Rahul Mamkootathil MLA Palakkad vote ചെയ്യാൻ എത്തിയിരിക്കുകയാണ്. കുന്നത്തൂർ മേട് നോർത്ത് ബ്ലോക്കിൽ 24-ാം വാർഡിലാണ്, 24-ാം നമ്പർ ബൂത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ടുള്ളത്. അവിടെ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം തന്നെ എത്തി, MLA ഓഫീസിലുള്ള ആളുകൾക്കൊപ്പം തന്നെ എത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്തത്. പ്രതികരണം ചോദിച്ച മറുപടിയുണ്ട്. വിവിധ വിഷയങ്ങൾ ചോദിച്ചിരുന്നു, വിവിധ കാര്യങ്ങളിൽ പ്രതികരണം ആരാഞ്ഞിരുന്നു മാധ്യമപ്രവർത്തകർ. ജനങ്ങൾ വലിയ കൂക്കുവിളിയോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ, വലിയ രീതിയിലുള്ള പ്രതിഷേധത്തോടു കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ആ ബൂത്തിൽ വരവേറ്റതും. പ്രതിഷേധത്തിന്റെ പ്ലക്കാർഡുകൾ ഉണ്ടായിരുന്നു. രാവിലെ മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ബൂത്തിൽ വോട്ട് ചെയ്യാൻ എത്തുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, പോലീസ് വിന്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ രാഹുൽ അവിടെ എത്തിയേക്കാം എന്നുള്ള ഒരു അഭ്യൂഹത്തെ തുടർന്ന് മാധ്യമപ്രവർത്തകർ എല്ലാവരും തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് രാഹുൽ എത്തിയപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ച ഒരു ചോദ്യത്തിനും രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറഞ്ഞില്ല. കോടതിയുടെ സമക്ഷമുള്ള കേസാണ്, കോടതിയിൽ മറുപടി പറഞ്ഞോളാം എന്നൊരു വാക്ക് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഏതായാലും പാലക്കാട് MLA കഴിഞ്ഞ 15 ദിവസത്തെ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച ജനമധ്യത്തിൽ എത്തിയിരിക്കുകയാണ്. ജനങ്ങൾക്ക് നിരവധി ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട്. പക്ഷേ ഇപ്പോഴൊന്നും പ്രതികരിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും നല്ല രീതിയിലുള്ള ഒരു സ്വീകരണം പാലക്കാട് നിന്ന് ലഭിക്കുന്നുണ്ട്. വലിയ കൂക്കുവിളികളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പോളിംഗ് ബൂത്തിൽ എത്തിയപ്പോൾ ഉണ്ടായത്.